ഒന്ന് യോഹന്നാൻ മൂന്ന് അധ്യായത്തിൽ ദൈവം അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അപ്പോസ്തലനായ യോഹന്നാൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കുന്നു, അത് ഒരു വലിയ അനുഗ്രഹമാണെന്ന് അദ്ദേഹം പറയുന്നു. ലോകം ദൈവത്തെ അറിയാത്തതിനാൽ നമ്മെ മനസ്സിലാക്കുന്നില്ല. ഒരു ദിവസം നമ്മൾ യേശുവിനെപ്പോലെയാകും. ഈ പ്രത്യാശയുള്ള എല്ലാവരും യേശു നിർമ്മലനായിരിക്കുന്നതുപോലെ ശുദ്ധമായ ജീവിതം നയിക്കാൻ ശ്രമിക്കും. പിന്നെ യോഹന്നാൻ പാപത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പാപത്തിൽ ജീവിക്കുന്ന ആർക്കും യേശുവിനെ യഥാർത്ഥത്തിൽ അറിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. യേശു നമ്മുടെ പാപങ്ങൾ നീക്കാൻ വന്നു. അവനെ അനുഗമിക്കുന്നവർ പാപം ചെയ്യുന്നത് തുടരില്ല. ആരെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയും മാറാൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അത് അവർ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റേതല്ലെന്ന് കാണിക്കുന്നു. പരസ്പരം സ്നേഹിക്കാൻ നമ്മോട് പറഞ്ഞിരിക്കുന്നു. അസൂയ കാരണം തന്റെ സഹോദരൻ ഹാബെലിനെ കൊന്ന കയീന്റെ ഉദാഹരണം യോഹന്നാൻ നൽകുന്നു. ദൈവത്തിന്റെ യഥാർത്ഥ മക്കൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ ആളുകളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലാണ് ജീവിക്കുന്നത്. സ്നേഹം വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. നാം ദൈവത്തെ അനുസരിക്കുകയും അവന് ഇഷ്ടമുള്ളത് ചെയ്യുകയും ചെയ്താൽ നമുക്ക് അവനോട് എന്തും ചോദിക്കാം, അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുക എന്ന ദൈവത്തിന്റെ കൽപ്പന നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. നാം ഇത് ചെയ്യുമ്പോൾ ദൈവം നമ്മിൽ വസിക്കുന്നു. ദൈവവചനത്തിലൂടെ നാം അത് അറിയുന്നു.